അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയ സഹോദരങ്ങളെ, ആദർശമെന്ന പേരിൽ, ആദർശ സമ്മേളനമെന്ന പേരിൽ മുജാഹിദ് പ്രസ്ഥാനം ഇവിടെ പ്രചരിപ്പിക്കുന്ന ഷിർക്ക് അഥവാ ഷിർക്കാക്കൽ, സുന്നികളെ മുസ്ലിമീങ്ങളെ ഷിർക്കാക്കി ഇവിടെ മരിച്ചുപോയ നമ്മളെ മാതാപിതാക്കൾ, ഉപ്പമാർ, ഉപ്പൂപ്പമാർ ഇവരൊക്കെ നരകത്തിലാണെന്ന് വരുത്തി തീർക്കാനുള്ള ധൃതിക്കിടയിൽ രാഷ്ട്രീയപരമായിട്ട് അവർ നമ്മുടെ നേതാക്കളൊക്കെ കൂട്ടുപിടിച്ച് നമുക്കെതിരെ തിരിക്കാൻ വേണ്ടിയുള്ള ശ്രമമാണിപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. അതിൽ നമ്മൾ ജാഗരൂകരായിരിക്കണം. അത് നമ്മൾ തിരിച്ചറിയണം. ഇവിടെ സുന്നികളൊക്കെ എത്ര ഗ്രൂപ്പുണ്ടെങ്കിലും അവർ തമ്മിലുള്ള അഭിപ്രായ വ്യത്യാസം അടിസ്ഥാനപരമല്ല, ശാഖാപരമാണ്. നേരെ മറിച്ച് മുജാഹിദിൻ്റെ ആശയം അടിസ്ഥാനപരമാണ്, പരസ്പരം ഷിർക്കാക്കലാണ്, ജാതിയിൽ നിന്ന് പുറത്താക്കലാണ്. അവർ മാത്രമേ മുസ്ലിമീങ്ങളുള്ളൂ എന്നുള്ളൊരു വിശ്വാസമാണ് അവർക്കുള്ളത്. ഇവിടെ നമ്മൾ ആദരിക്കുന്ന, നമ്മൾ ഏറ്റവും ആദരിക്കുന്ന മഹാന്മാരായ തങ്ങന്മാർ, പ്രത്യേകിച്ച് പാണക്കാട് തങ്ങന്മാരൊക്കെ അവരാണ്, അവർ ഷിർക്കിൻ്റെ കേന്ദ്രമാണ് അവരെ വീട് എന്ന് അവർ ഇവിടെ വിദേശത്ത് കൊണ്ടുപോയി പ്രചരിപ്പിച്ചെങ്കിൽ ഇത്തരം ആളുകളെയാണ് നമ്മൾ കരുതിയിരിക്കേണ്ടത്. നമുക്ക് നമ്മുടെ മതസംഘടനകൾ, സുന്നികൾ ഏതാവട്ടെ, എല്ലാവരും ഒന്നാണെന്ന് വിശ്വസിക്കുന്നവരാ, പരസ്പരം സലാം പറയുന്നവരാ, പരസ്പരം തുടർന്ന് നിസ്കരിക്കുന്നവരാ. ഈ തർക്കുൽ മുവാലാത്തിൻ്റെ പേരിൽ ചില സമയത്തൊക്കെ അവർക്ക് സലാം പറയരുത്, അവരെ കൂടെ അവർ കളവ് പറയുന്നവരാണ് എന്നൊക്കെ ചില വാടക പ്രസംഗകന്മാരെ പോലത്തെ ചോട്ടകൾ സുന്നികളിൽപ്പെട്ട സംഘടനയിൽപ്പെട്ട ആളുകൾ പ്രസംഗിച്ചു പോയിട്ടുണ്ടെങ്കിലും അതൊക്കെ അബദ്ധമാണെന്ന് അവർക്കിപ്പം ബോധ്യപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത്, സുന്നികൾ എന്നും അജയ്യമായിരിക്കണം, ഒറ്റക്കെട്ടായിരിക്കണം. നമ്മുടെ വിശ്വാസത്തിനെയാണ് അവർ ചോദ്യം ചെയ്യുന്നത്. നമ്മളെ വിശ്വാസം, നമ്മൾ മുസ്ലിമീങ്ങളല്ല. ഇവിടെ ഇപ്പോൾ വഖഫിൻ്റെ നിയമം, വഖഫ് ഭേദഗതി ബില്ല് നിയമം വരികയാണല്ലോ. അപ്പോൾ നമ്മളോട് ഇങ്ങോട്ട് ചോദിക്കുകയാണ്, കുറച്ച് വിവരമുള്ള ആളുകളാണ് ഈ ജഡ്ജ്മെൻറ്റിലുള്ളത്, നിങ്ങൾ ആരാ മുസ്ലിം എന്ന് ആദ്യം തീരുമാനിക്കുക, എന്നിട്ട് മതിയെന്ന് പറയുമ്പോൾ ഈ വഹാബി പുരോഹിതന്മാർ പറയില്ല ഞങ്ങളെ മുസ്ലിമീങ്ങളുള്ളൂ, മറ്റവർ മുശ്രിക്കാണെന്ന് പറയില്ല. നമ്മളൊക്കെ മുശ്രിക്കാണെന്ന് പറഞ്ഞാൽ ന്യൂനാൽ ന്യൂനപക്ഷമായി വഹാബികൾക്ക് വേണ്ടി ഇവിടെ സുന്നികൾക്ക് മുസ്ലിമീങ്ങൾക്ക് വേണ്ടി ചെയ്ത വഖഫ് സ്വത്തുക്കളൊക്കെ അവർക്ക് അടിച്ചെടുക്കാൻ കഴിയുമോ? എത്രയോ ഇപ്പോൾ നമുക്കറിയാലോ, പട്ടാളപ്പള്ളി, മുയ്യുദ്ദീൻ പള്ളിയൊക്കെ അവർ അടിച്ചെടുത്തതാണെന്ന് ഇവിടെ പറഞ്ഞപ്പോൾ ഇപ്പോൾ റഫീഖ് സലഫി അറിയുന്ന പുരോഹിതൻ പ്രത്യക്ഷപ്പെട്ടുകൊണ്ട് പറയാണ്, അതിൻ്റെ ഉദ്ഘാടനം അത് 1960കളിൽ അവിടെയാണെന്ന് പറഞ്ഞു. അതിൽ പുനർനിർമ്മാണത്തിൻ്റെ ഉദ്ഘാടനം അതിലൊക്കെ മുജാഹിദിൻ്റെ ആളുകളാണ്. അതിൻ്റെ മുമ്പ് തന്നെ തട്ടിയെടുത്തിട്ടില്ല. പുനർനിർമ്മാണത്തിൻ്റെ അല്ലല്ലോ ഇവിടെ നോക്കുക, നിർമ്മാണവും ആ നിർമ്മാണത്തോടു കൂടെ മഹാനായ ഷെയ്ഖ് മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി തങ്ങളെ പേരിൽ സുന്നികൾ സ്ഥാപിച്ച ആ പള്ളി അത് അവർ വഹാബികൾ കട്ടെടുത്തു. എന്നിട്ട് അവിടെ എന്താണ്, നമ്മളെ ഇവിടെ ബഹുഭൂരിപക്ഷം വരുന്ന മുസ്ലിമീങ്ങൾ മുശ്രിക്കാണ് എന്ന് അവിടെയുള്ള കുഞ്ഞാടുകൾ, അവിടെ കയറുന്ന ആളുകളെ, കാരണം മുൻകാലത്തൊന്നും അവിടെ കോഴിക്കോട് ഒരു സുന്നി പള്ളിയില്ല ഇവർ തട്ടിയെടുത്തതിന് ശേഷം. അങ്ങനെയാണ് ബഹുമാനപ്പെട്ട കാന്തപുരം ഉസ്താദ് മർക്കസ് കോംപ്ലക്സിൻ്റെ പുതിയ ബസ് സ്റ്റാൻഡിൻ്റെ അടുത്ത് ഒരു പള്ളി നിർമ്മിച്ചത്. ഞാൻ ചെറുപ്പത്തിലൊക്കെ കാപ്പാട് ഓതുന്ന സമയത്ത് അതിൽ പോകുമ്പോൾ എൻ്റെ ഉസ്താദും ഞങ്ങളൊക്കെ നിസ്കരിക്കാൻ അവിടെ കയറുക. കാരണം സുന്നികളൊക്കെ അവിടെയാണ് കയറുക. അന്ന് നമ്മൾ എ പി സുന്നിൻ്റെ ആളായിട്ടല്ല, സുന്നികളൊക്കെ ഒന്നാണെന്നുള്ളതും അവരെ നിസ്കാരം സഹിയാണെന്നും നമ്മൾ മനസ്സിലാക്കി കണ്ട. അന്ന് നമ്മൾ എ പി സുന്നി എന്നുള്ള ആൾക്കല്ല അവിടെ കയറുന്നത്. അവിടെ സുന്നികളൊക്കെ ഇപ്പോൾ എടവണ്ണ വന്നാൽ, ഇവിടെ ഒതായി അടുത്ത് എടവണ്ണ വന്നാൽ അവിടെ സുന്നികൾക്ക് പള്ളിയില്ല. ഇതുപോലെ തന്നെ എ പി അവിടെ ഒരു പള്ളി നിർമ്മിച്ചിട്ടുണ്ട്. ഇപ്പോൾ സുന്നികളൊക്കെ അവിടെ കയറുക. എന്നതുപോലെ ഒതായിൻ്റെ സെൻറ്ററിൽ ഒരു പള്ളിക്ക് വേണ്ടി തറക്കല്ലിട്ടു. അതുപോലെ തന്നെ ഈ സ്ലാബ് വരെ വാർത്ത സമയത്ത് അവിടെ സ്റ്റേ ഓർഡർ വന്നുകൊണ്ട് എ പി തന്നെയാണ്, എ പി ഭാഗം തന്നെയാണ് ചെയ്തതെങ്കിലും അവിടെ ഇപ്പോൾ ആ പില്ലർ ഇപ്പോഴും അങ്ങനെ സ്റ്റേയിലിങ്ങനെ രാഷ്ട്രീയക്കാരെ കൂട്ടുപിടിച്ച് അവരെന്താണ് സ്റ്റേ ചെയ്തുകൊണ്ട് അവിടെ അങ്ങനെ നിൽക്കുകയാണ്. കാരണം അവിടെ വഹാബികളെ ഉള്ളൂ, അധികം ഉള്ളൂ. എടവണ്ണ അങ്ങനെ തന്നെ ഉള്ളൂ ആയിരുന്നു. എന്നാൽ ഇപ്പോൾ അവിടെ എന്ത് ചെയ്തിട്ടുണ്ട്, ഈ സുന്നികളെ പ്രസംഗം പ്രബോധനം കാരണമായിട്ട് അവിടെയൊക്കെ സുന്നികൾ ഉണ്ടാകാൻ തുടങ്ങി. അപ്പം നമ്മൾ മനസ്സിലാക്കേണ്ടത് നമ്മൾ ആശയത്തിലൊക്കെ സുന്നികളൊക്കെ ഒന്നാണ്. പിന്നെ രാഷ്ട്രീയപരമായിട്ടുള്ളത് നമുക്ക് അതിലേക്ക് കൂട്ടേണ്ട ആവശ്യമില്ലല്ലോ. രാഷ്ട്രീയം ഞാൻ ചിലപ്പോൾ മുസ്ലിം ലീഗ് ആയിരിക്കാം, നിങ്ങൾ മാർക്സിസ്റ്റ് ആയിരിക്കാം, പലതുമായിരിക്കാം. എന്നാൽ എന്നതുപോലെ ഞാൻ ചിലപ്പം സുന്നികളിൽ എ പി ആയിരിക്കാം, അല്ലെങ്കിൽ ഇ കെ ആയിരിക്കാം, സംസ്ഥാനമായിരിക്കാം, ഒക്കെ നമ്മളൊന്നാണെന്ന്. ഞാൻ മുമ്പ് പറഞ്ഞ പോലെ എൻ്റെ ഉസ്താദ്മാരെല്ലാ വിഭാഗത്തിൽപ്പെട്ടവരുണ്ട്. അധികവും എൻ്റെ ഉസ്താദ്മാർ സംസ്ഥാനപ്പെട്ടതുകൊണ്ട് അതിൻ്റെ ആളുകൾ നമ്മൾക്ക് പഠിപ്പിച്ചു തന്നതുപോലെ ഇ കെ മറ്റുള്ളവരൊക്കെ ഉണ്ടല്ലോ, ഇവരൊക്കെ പഠിപ്പിച്ച് തന്നത് നമ്മൾ അതൊക്കെ സത്യമാണെന്ന് വിശ്വസിക്കുന്നവരാണ്. ആരുടെ അഭിപ്രായ വ്യത്യാസമല്ല. അപ്പോൾ ഇതൊക്കെ മനസ്സിലാക്കിയാണ്ട് നമ്മളെ ഈ ഈമാനിനെയാണ് അവർ പിടിച്ചെടുക്കുന്നത്. അല്ലാതെ നമ്മളെ അങ്ങോട്ടും ഇങ്ങോട്ടുള്ള അഭിപ്രായ വ്യത്യാസമല്ല, നമ്മളങ്ങനെ അങ്ങനെ പറഞ്ഞിട്ടില്ല. എന്നാൽ രാഷ്ട്രീയ വേദികളിൽ ചിലപ്പോൾ എന്താണ് വഹാബികളും നമ്മളൊക്കെ ഒന്നായിട്ട് ഒരേ വേദികളിൽ എന്നപ്പോൾ ഒരേ സ്വരത്തിൽ ഗവൺമെൻറ്റിനോട് പറയേണ്ട കാര്യങ്ങൾ നമ്മൾ പറയാൻ അവർ കൂടാറുണ്ട്. പക്ഷേ അവർ കൂടുന്നുണ്ടെങ്കിലും അവരെ ഉള്ളിലിരിപ്പ് അവർ പുറത്ത് പറയുന്നുണ്ട് എന്താണ് നമ്മൾ മുശ്രിക്കാണെന്ന്, ശിർക്ക് എന്നവരാണെന്ന്. അപ്പോൾ ഈ ഹിന്ദുക്കൾ മുശ്രിക്കീങ്ങളാ നമ്മളെ കൂട്ടും, നമ്മളെ കൂടെയാണ് അവരിയ്ക്കുന്നതെന്ന് അവർക്കറിയാം. നമുക്കറിയാലോ, പാണക്കാട് തങ്ങളൊരിക്കൽ മയ്യത്ത് നിസ്കരിക്കാൻ വേണ്ടി അവർക്ക് നേതൃത്വം നൽകി ഏതൊരു മയ്യത്തിന്. അപ്പോൾ അവർ പറഞ്ഞെന്താണ്, അയാൾ മയ്യത്ത് നിസ്കരിക്കാൻ ഏതായാലും അയാൾ നിർത്തിയത് ശരിയായില്ല എന്ന്. കാരണം എന്താണ്, മയ്യത്ത് നിസ്കരിക്കാൻ ഈ മുശ്രിക്കിനെ പറ്റൂലല്ലോ. അപ്പോൾ ഇങ്ങനെയാണ് ഐറ്റങ്ങളൊക്കെ ഉള്ളിലുള്ളത് വെറും നായ്ക്കാട്ടങ്ങളാണെന്ന് നമ്മൾ പറയേണ്ടത്. കാരണം എന്താണ്, നായ്ക്കാട്ടം പിന്നെയും അതിലും അപ്പം നായ്ക്കാട്ടം എന്ന് പറയുന്നത് ഒരു മുഗല്ലതായ നജസാണല്ലോ, അതുമല്ല. അത് നജസ് കഴുകിയാൽ ശുദ്ധിയാവും, ഇത് ശുദ്ധിയാകാത്തൊരു സാധനം. നായ്ക്കാട്ടം എവിടെയെങ്കിലും ആണെങ്കിൽ അവിടെ കഴുകി വൃത്തിയാക്കാം. എന്നാൽ വഹാബിസം അത് കൽബിൽ കയറിയാൽ എന്താണ് വൃത്തിയാക്കാൻ കഴിയില്ല. എന്താണ് ചില വിശ്വാസത്തിൽ ബന്ധിച്ചാണ്. ഈ വിശ്വാസം എങ്ങനെ നമ്മളൊക്കെ മുശ്രിക്കാണ്, മറ്റുള്ളവരെ മുശ്രിക്കാക്കാൻ മരിച്ചു പോയ ഇവരെ തന്നെ വാപ്പ, ഇപ്പം നമുക്ക് ഫൈസലിൻ്റെ വാപ്പ ഉണ്ടല്ലോ, ഫൈസലിൻ്റെ വാപ്പ വലിയ മൂല്യരായിരുന്നു, സമസ്തൻ്റെ മുഷാവറ മെമ്പറാണ്. പാണക്കാട് തങ്ങളവിടെ നിസ്കരിക്കാനൊക്കെ വന്നത്. അപ്പം കൈ ഇങ്ങനെ ഉയർത്തിയിരുന്നി.
പ്രസംഗം. അപ്പോൾ ഈ മുശ്രിക്കിനെ മുശ്രിക്കാണെന്നാണ് ഉപ്പാരെ പറ്റി മുശ്രിക്കെന്നാണ് ഇവർ വിശ്വസിക്കുന്നത്. വിശ്വസിക്കാന്നല്ല, അവർ പറയുന്നതാണ്, വ്യക്തിപരമായിട്ട് പറയുന്നതാണ്. മൗലൂദ് റാത്തീബ് ഇതൊക്കെ കഴിക്കുന്നത്. അപ്പോൾ ഇതൊക്കെ നമ്മൾ കണക്കിലെടുത്തുകൊണ്ട് നമ്മുടെ മുസ്ലിമീങ്ങളുടെ ഐക്യം, അത് ഐക്യമായിട്ട് തന്നെ നിൽക്കണമെങ്കിൽ ഈ വഞ്ചതലുകളെ നമ്മൾ തിരിച്ചറിയിച്ച് മുശ്രിക്കല്ല എന്ന് പറയാനുള്ള ഒരു സാഹചര്യമെങ്കിലും അവർക്ക് ഉണ്ടാക്കി തീർക്കാൻ ഇവിടെയുള്ള സാധാരണക്കാർ തയ്യാറാകണമെന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അസ്സലാമു അലൈക്കും.